നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിഗൂഢവാദവുമായി അമേരിക്ക വീണ്ടും ലോകത്തെ നടുക്കിയിരിക്കുകയാണ്. ഇത്തവണ മഹാദുരന്തം ലോകത്തെ കാർന്നു തിന്നാൻ വരുന്നു എന്നൊരു മുന്നറിയിപ്പാണ്, പഠനമാണ് അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ലോകം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു മഹാദുരന്തം വരുന്നുവെന്നാണ് അമേരിക്കയുടെ വാദം. എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ എന്ന ചോദ്യത്തിനും ഉത്തരമുണ്ട്. യു എസിലെ യൂട്ടാ സംസ്ഥാനത്ത് കമാനത്തിന്റെ രൂപത്തിലുള്ള ഒരു പാറ ഘടന തകർന്നു. യൂട്ടായിലെ ഗ്ലെൻ കാന്യോൺ റിക്രിയേഷൻ മേഖലയിലാണ് ഡബിൾ ആർച്ച് എന്നറിയപ്പെടുന്ന ഈ ഘടന സ്ഥിതി ചെയ്യുന്നത്. ഗവേഷകർ പറയുന്നത് പത്തൊമ്പത് കോടി വർഷം പഴക്കമുള്ള പ്രാചീന ഘടനയാണ് ഈ ആർച്ച് എന്നാണ്. ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാന പാദത്തിലും ജുറാസിക് കാലഘട്ടത്തിന്റെ ആദ്യ പാദത്തിലുമായി രൂപം കൊണ്ടതായിരുന്നു ഈ ആർച്ച്. നവാജോ സാൻഡ് സ്റ്റോൺ എന്ന ഇനം ചുണ്ണാമ്പ് കല്ലിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മേഖലയിലെ ജലനിരപ്പും മാറി മറിയുന്നു. തിരകൾ മൂലം പാറകൾക്ക് ശോഷണമുണ്ടായി. ഇത് തകർച്ചയ്ക്ക് കാരണമായി എന്നും ഗവേഷകർ വ്യക്തമാക്കി. മാനുഷിക പ്രവർത്തനങ്ങളും ഇതിന്റെ തകർച്ചയിലേക്ക് നയിക്കുന്നുവെന്നാണ് ഗവേഷകരുടെ സംശയം. ഏതായാലും യൂട്ടായിലെ തദ്ദേശീയ ഗോത്രവർഗ്ഗക്കാർ ഇത് വരാനിരിക്കുന്ന ഏതോ മഹാദുരന്തത്തിന്റെ സൂചനയായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. യൂട്ടായിൽ പാറക്കെട്ട് തകരുന്നതിന് ഒൻപത് ദിവസം മുൻപ് മറ്റൊരു സംഭവമുണ്ടായി. അതായത് മെക്സിക്കോയിലെ ഇഹാൽസിയോ ആർക്കിയോളജിക്കൽ സോണിൽ ഒരു സംഭവമുണ്ടായി. അവിടെ സ്ഥിതി ചെയ്യുന്ന പ്രാചീന പിരമിഡ് തകർന്നു. മെക്സിക്കൻ സംസ്ഥാനമായ മിക്കോക്കാനിലാണ് ഈ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത്. വരൾച്ച കാരണമുണ്ടായ ഘടനാ മാറ്റങ്ങളാണ് ഈ പിരമിഡിന്റെ തകർച്ചയിലേക്ക് നയിച്ചത്. ഇവിടെ വസിക്കുന്ന പുറപ്പെക ഗോത്രവർഗ്ഗക്കാർ ഇതിനെ ഒരു ദുരന്ത സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളും മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഗൂഢവാദക്കാർ രണ്ട് സംഭവങ്ങളെയും കൂട്ടിയിണക്കിയിരിക്കുന്നത്. പുതിയ സിദ്ധാന്തങ്ങൾ ഇവർ രൂപീകരിച്ചിരിക്കുന്നു. ഇത്തരം നിഗൂഢതാ സിദ്ധാന്തങ്ങൾ അമേരിക്കയിൽ വലിയ രീതിയിൽ അതിന് സ്വീകാര്യത ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. നമുക്കറിയാം, മായൻ കലണ്ടറുമായി ലോകം മുഴുവൻ ലോകാവസാനത്തിനായി കാത്തിരുന്ന നാളുകളൊക്കെ നമ്മൾക്കറിയാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ അമേരിക്ക ഇത് അംഗീകരിക്കും, ഇത് സ്വീകരിക്കും, അവർ ഇത് വിശ്വസിക്കും. മായൻ കലണ്ടറുമായി ബന്ധപ്പെട്ട് ലോകാവസാനമെന്ന് പറഞ്ഞ് അമേരിക്കക്കാർ പണ്ടുണ്ടാക്കിയ ആ വലിയ ഭീതി അതിപ്പോഴും നമ്മളിൽ പലരിലുമുണ്ട് ഒരു ഓർമ്മയായിട്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അമേരിക്കയിൽ വലിയ രീതിയിൽ ചെലവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ ഇതാ ഈ ഒരു നിഗൂഢവാദം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ലോകം ഒന്ന് ഭയക്കുകയാണ്. ഏതോ മഹാദുരന്തത്തിന്റെ സൂചനകളാണ് ഇതൊക്കെ എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. ആശങ്കാപരം തന്നെയാണ്. എങ്കിൽ പോലും വരുന്നതെല്ലാം വരട്ടെ, നമുക്ക് കാണാം എന്ന മട്ടിലാണ് നമ്മളായിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, സമീപകാലത്തായി ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ നേരിട്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ തന്നെ വയനാട് ഉരുൾപൊട്ടൽ വലിയൊരു മഹാദുരന്തമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. മാത്രമല്ല, അവിടെ ഇവിടങ്ങളിൽ ഭൂചലനം, ഭൂകമ്പം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വലിയൊരു വിപത്തിന്റെ സൂചനയാണോ ഇത് എന്ന ഒരു ആശങ്ക ഇല്ലാതില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.